രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളെ തുറന്നു കാണിക്കുന്ന കുറ്റപത്രം സമർപ്പിച്ച് പൊതുജനങ്ങൾക്ക് മുൻപിൽ പ്രതീകാത്മക കുറ്റവിചാരണ സംഘടിപ്പിക്കാൻ അഭിഭാഷക കൂട്ടായ്മ. നിലമ്പൂർ യു ഡി എഫ് ഉപതെരഞ്ഞെടുപ്പ് ഓഫീസിൽ വെച്ച് ചേർന്ന അഭിഭാഷക കൂട്ടായ്മ K P C C working president P C Vishnunath ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് ഒരു ജനവിരുദ്ധ ഗവൺമെന്റാണ്. സർക്കാരിനെതിരെ വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട്. ആ ഭരണവിരുദ്ധ വികാരം എല്ലാ ഇടങ്ങളിലുമുണ്ട്. അതിനെ നമുക്ക് കൃത്യമായി ജനങ്ങളെ അതെല്ലാം ഒന്ന് ഓർമ്മപ്പെടുത്തി ജനങ്ങളുടെ കൂടെ നിന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നമ്മൾ ഇപ്പം ഞാനാണെങ്കിലും മാത്യു കുഴൽനാടനാണെങ്കിലും ഹമീദ് മാഷാണെങ്കിലും ആ, ലത്തീഫ് വക്കീലാണെങ്കിലും ഞങ്ങളെല്ലാം നിയമസഭയിൽ ഈ കഴിഞ്ഞ ബജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം നടന്ന ബജറ്റിന്റെ ഡിബേറ്റിൽ ഈ കോർട്ട് ഫീ വർധനവ്, അത് തന്നെ ഈ കുടുംബ കോടതിയിലെ വ്യവഹാരങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തിയ വർധനവിനൊക്കെ തന്നെ മനുഷ്യത്വം ഇല്ല എന്ന് തന്നെ ആ, പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ അതിശക്തമായി ഞങ്ങളതിനെ തുറന്നു കാണിക്കുകയും നമ്മുടെ അത്രയും കടുത്ത അറ്റാക്ക് ഉണ്ടായതുകൊണ്ടാണ് ബജറ്റിൽ അനൗൺസ് ചെയ്തതിൽ നിന്നും കുറച്ചവർ പിന്നോട്ട് പോകാൻ അവസാനം മന്ത്രി ബജറ്റ് നിയമസഭയുടെ ഒരു രീതി അനുസരിച്ച് ആദ്യം ബജറ്റ് അവതരിപ്പിക്കും, പിന്നെ ബജറ്റിന്മേലുള്ള ചർച്ചയാണ്. അവസാനത്തെ ദിവസം മന്ത്രി ചർച്ചയ്ക്ക് മറുപടി പറയും. ആ ചർച്ചയ്ക്ക് മറുപടി പറയുമ്പോൾ നമ്മൾ ഇപ്പം അഭിഭാഷകരെല്ലാം തന്നെ വലിയ തോതിൽ പ്രതിഷേധിച്ചു.
സാധാരണക്കാർക്ക് കുടുംബ വ്യവഹാരങ്ങളിലടക്കം കോടതികളിൽ സർക്കാർ കോർട്ട് ഫീ ഇനത്തിൽ വലിയ തുകകളാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇത്തരം വിഷയങ്ങളിൽ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാനും അഭിഭാഷക കൂട്ടായ്മ തീരുമാനിച്ചു. ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി സി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. ഷാഫി പറമ്പിൽ M P, P Abdul Hameed M L A, U A Latheef M L A, A P Anilkumar M L A, Mathew Kuzhalnadan M L A, lawyers forum സംസ്ഥാന general secretary advocate M P Hussain, lawyers Congress സംസ്ഥാന vice president advocate K Jabbar, lawyers forum സംസ്ഥാന vice president advocate P V Manaf, general secretary advocate N C Faisal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.